സനാതനധർമ്മത്തിനകത്ത് എവിടെയും ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളെ കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയും അവരെല്ലാവരും കഷ്ടപ്പെടുകയും കഠിനാധ്വാനം നടത്തുകയും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നോക്കൂ, ജാതിക്കും മതത്തിനും അതീതമായി കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ സനാതന സംസ്കൃതി നിലനിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അദ്ദേഹം ഏത് കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്?
ഉന്നത കുലജാതർ എന്ന സുരേഷ് ഗോപിയുടെ സവർണ മേധാവിത്വത്തിന് വേണ്ടിയുള്ള പ്രസ്താവനയ്ക്കെതിരെ സുരേഷ് ഗോപിയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പിക്കൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇൻഡയറക്റ്റായി പത്രക്കാരോട് മറുപടി പറഞ്ഞത്. സനാതന ധർമ്മം എന്ന് പറയുന്നത് മനുഷ്യകുലം എല്ലാവരും ജാതി മതങ്ങൾക്കപ്പുറം ഒന്നാണ് എന്ന് കൃത്യമായി വിസ്തരിച്ച് മറുപടി പറഞ്ഞ്, എന്നാൽ നേരിട്ട് മറുപടി പറയാതെ കൃത്യമായി സുരേഷ് ഗോപിയുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഇന്നലെ പത്രക്കാരോട് സംസാരിക്കുമ്പോൾ വളരെ വിദഗ്ധമായി ഒഴിഞ്ഞു മാറുകയും എന്നാൽ സുരേഷ് ഗോപിക്ക് പറയേണ്ട മറുപടി കൃത്യമായി കൊടുത്തുകൊണ്ടും സനാതന ധർമ്മം എന്ന് പറയുന്നത് ഹിന്ദു സംസ്കാരത്തിന്റെ പ്രതീകമാണെന്നും അതിൽ ജാതി മതങ്ങളില്ല, മനുഷ്യർ ഒന്നാണ് എന്ന് കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് ബ്രാഹ്മണരെന്നോ ക്ഷത്രിയരെന്നോ ശൂദ്രരെന്നോ അങ്ങനെയുള്ള വേർതിരിവില്ല, പകരം മനുഷ്യകുലം ഒന്നാണ് എന്ന് വളരെ സിമ്പിളായി വിവരിച്ച് പത്രക്കാരോട് വിവരിച്ച്, സത്യം പറയുകയാണെങ്കിൽ ഇത്രയധികം വലിയ തിരിച്ചടി സുരേഷ് ഗോപി മറ്റൊരാളിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ നേരിട്ട് അവർ ഒന്നും തന്നെ സുരേഷ് ഗോപിക്ക് മറുപടി പറഞ്ഞില്ല. പകരം പറഞ്ഞത് സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ് എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല, എൻ്റെ ഫോണിലേക്ക് വന്നില്ല എന്നെല്ലാം പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അവരുടെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്, അവർ പഠിക്കാത്തൊരു കാര്യമില്ല. ശോഭാ സുരേന്ദ്രൻ സകല രാഷ്ട്രീയ പ്രസ്താവനകളും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമെല്ലാം കൃത്യമായി പഠിച്ചു മറുപടി പറയുന്ന ഒരു നേതാവാണ്. എന്നാൽ സ്വന്തം നേതാവ് വില കുറഞ്ഞ ജാതിക്കും മതത്തിനെയും വേർതിരിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവന അവർ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, ഒട്ടും അംഗീകരിച്ചിട്ടില്ല എന്ന് കൃത്യമായി പറയുന്ന മറുപടിയാണ് പത്രക്കാർക്ക് ഇന്നലെ കൊടുത്തത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഇന്നലെ പത്രക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി കേൾക്കാം. അതിൽ നിന്ന് നമ്മൾ നേരിട്ട് ഒരു മറുപടിയോ നമുക്ക് കിട്ടില്ലെങ്കിലും വളരെ കൃത്യമായി പഠിച്ചാൽ സനാതനധർമ്മം എന്താണ്, സനാതനം എന്താണെന്ന് അവർ വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണത്തിൽ തന്നെയാണ് സുരേഷ് ഗോപിക്കുള്ള മറുപടിയും. തൻ്റെ പാർട്ടിയുടെ നേതാവാണെങ്കിലും ഇത്തരത്തിലുള്ള വളഞ്ഞ വൃത്തികെട്ട ജാതി പറഞ്ഞ് അല്ലെങ്കിൽ മതം പറഞ്ഞ് നടത്തുന്ന പ്രസ്താവനയ്ക്കെതിരെയുള്ള ആഞ്ഞടിച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ സുരേഷ് ഗോപിക്ക് കൊടുത്തതെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായും സുരേഷ് ഗോപി പെട്ടുപോയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള മോശപ്പെട്ട പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ബിനോയ് വിശ്വം പറഞ്ഞത് അദ്ദേഹം മാപ്പ് പറയണം, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളോട് മാപ്പ് പറയണമെന്ന് കർശനമായി പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല BJPയിലെ എല്ലാ മേഖലകളിലുള്ള നേതാക്കന്മാരും അണികളും സുരേഷ് ഗോപിയോടുള്ള ഇന്നലെ വരെ ഉണ്ടായിരുന്ന വിശ്വാസ്യത പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു എന്ന് കൂടി നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ ശോഭാ സുരേന്ദ്രന്റെ മറുപടികളൊന്ന് കേൾക്കാം.
ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവുക, ഈ സമൂഹത്തിൽ നിന്ന് വരുന്ന ആളുകൾ കേരള നിയമസഭയിൽ ഒരുപാട് ആളുകളുണ്ട്. SC ST വിഭാഗക്കാരൻ്റെ ആനുകൂല്യങ്ങളെല്ലാം നേടിയെടുത്തുകൊണ്ട് ഇവിടെ ഈ പാർലമെന്റിനകത്തുണ്ടല്ലോ ഒരാൾ 8 തവണയിലധികമായി MP ആയിട്ട് പായയും കിടക്കയും പാർലമെന്റിനകത്ത് വെച്ചിരിക്കുകയാണ്, എപ്പോഴും ജയിക്കും. ഒരു SC വിഭാഗക്കാരൻ്റെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന പാവപ്പെട്ട SC വിഭാഗത്തിൽപ്പെട്ട ST വിഭാഗത്തിൽപ്പെട്ട കുട്ടിയുടെ ആനുകൂല്യം നിരസിച്ചിട്ട് അതൊന്ന് കേരളത്തിന്റെ അവിടുത്തെ വകുപ്പ് മന്ത്രിയെ വിളിച്ച് പറയാൻ തയ്യാറാകാത്ത MP-മാരും കേരള നിയമസഭയ്ക്കകത്ത് SC വിഭാഗത്തിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ SC വിഭാഗക്കാരനാണ് എന്ന് പറയാൻ മടിയുള്ളവരുമുള്ള കേരളത്തിൽ ഇനി ആളെ മാറ്റണമോ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്നെ പോലെ ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ കൃത്യതയോട് കൂടിയിട്ട് പറയാൻ സാധിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.
ഈ ഉന്നത കുലജാതൻ എന്ന
ഉന്നത കുലജാതം
എങ്ങനെ?
പ്രയോഗത്തോട് ഈ ശോഭാ സുരേന്ദ്രൻ യോജിപ്പുണ്ടോ?
അല്ല, അത് എനിക്കറിയില്ല. ഞാൻ ഒന്നാമത് നിങ്ങളോടാ പറയുന്നത്, അതായത് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് ചെന്ന് നിന്ന് സംസാരിക്കാൻ സാധിക്കുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല, ഉന്നത കുലജാതൻ അങ്ങനെ
അല്ല, എന്നെ സംബന്ധിച്ച് അതായത് ഭാരതത്തിന്റെ സംസ്കൃതി എന്ന് പറയുന്നത് അത് വേദങ്ങളുടെയും പുരാണങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും ഒക്കെ ഒരു നാടാണ്. അവിടെ എവിടെയും ആദ്യ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള യാതൊരു പരാമർശങ്ങളും നമ്മൾ ആരും കേട്ടിട്ടില്ല. ഇപ്പോൾ തന്നെ മാധ്യമ സുഹൃത്തുക്കളുടെ ഇപ്പോഴത്തെ ഈ ചോദ്യത്തിന്റെ അർത്ഥം എന്താണ് എനിക്ക് മനസ്സിലായി. എന്താ അർത്ഥം? ശോഭാ സുരേന്ദ്രൻ ഇവിടെ കുംഭമേളയ്ക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നു, ബ്രിട്ടാസ് കുംഭമേളയ്ക്ക് എതിരായിട്ട് സംസാരിച്ചിരിക്കുന്നു. അപ്പൊ സുരേഷ് ഗോപി വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയിട്ടില്ലല്ലോ. ഡൽഹിയിൽ വരുമ്പോൾ അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വിശദമായിട്ടൊന്ന് ചോദിച്ചതിന് ശേഷം ഞാൻ കേരളത്തിൽ പോകുന്നുണ്ടല്ലോ 2 ദിവസം കഴിഞ്ഞിട്ട്, അവിടെ എത്തിയിട്ട് ഞാനതിന് മറുപടി പറയാം. ഇപ്പം എനിക്ക് പറയാനുള്ളത്
സുരേഷ് ഗോപി സംസാരിക്കും അതേക്കുറിച്ച്.
അല്ല നിങ്ങൾ കാണണം, നിങ്ങൾ സുരേഷ് ഗോപി അല്ല, എനിക്ക് എന്നോടല്ല, അതായത് ഇപ്പോൾ ഞാൻ ഇവിടെ
അല്ല, നമ്മളത്
അല്ല, ഈ
അല്ല,
സംസാരിച്ചത്
ഉന്നത കുലജാതൻ എന്ന അങ്ങേക്ക് യോജിപ്പുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഉപനിഷത്തുകളെ കുറിച്ചും
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നോക്കൂ, ജാതിക്കും മതത്തിനും അതീതമായി കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ സനാതന സംസ്കൃതി നിലനിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം.
അങ്ങ് എത്രയോ വർഷങ്ങളായി പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്.
അദ്ദേഹം ഏത് കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത് എന്നതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ഇവിടെയായിരുന്നു. അപ്പോ അല്ലല്ല, സുരേഷ് ഗോപി സാർ മന്ത്രിയാണ്, അദ്ദേഹം സംസാരിച്ചത് എന്താണ് എന്നും അതിൻ്റെ ഉത്തരം, അതായത് നിങ്ങൾക്ക് മാധ്യമ സുഹൃത്തുക്കൾക്ക് തോന്നുന്നു എന്നിരിക്കട്ടെ, അദ്ദേഹം സംസാരിച്ച പോർഷനിൽ ഇന്ന ഭാഗത്ത് ഞങ്ങൾക്ക് അർത്ഥം മനസ്സിലായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ വീണ്ടും ആ ചോദ്യം എന്നോട് ചോദിക്കുന്നത്.
ആ പ്രസ്താവന വിടിയോ? സുരേഷ് ഗോപിയുടെ പ്രസ്താവന മാറ്റി നിർത്തൂ. അല്ല,
അപ്പൊ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തോട് ഒരിക്കൽ കൂടി ചോദിക്കണം.
നമുക്കർത്ഥം മനസ്സിലായതുകൊണ്ട്
അങ്ങനെയല്ല മാഡം, അതൊരു
അർത്ഥം പൂർണ്ണമായി
എങ്ങനെ?
വിവാദമായിട്ടുണ്ട് ആ ഒരു
മനസ്സിലായി.
ഞാനിപ്പോൾ അല്ല, എന്നെ സംബന്ധിച്ച് ഞാനത് കേട്ടിട്ടില്ല, ഞാനത് വാർത്തയും
പരാമർശം.
ഈ 2 ദിവസമായിട്ട് താങ്കൾ കേട്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
2 ദിവസമായിട്ട് ഇത് വലിയ വിഷയമായി കേരളം ചർച്ച ചെയ്യപ്പെടുകയാണ്.
കാരണം ഞാൻ ഇവിടെ ആയിരുന്നില്ല. ഞാനിപ്പോൾ വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഞാനിവിടെ വന്ന് എൻ്റെ മലയാളികളായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങളിൽ ചിലർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കേരളത്തിലേക്ക് വന്നിരിക്കുക.
താങ്കൾ ജോൺ ബ്രിട്ടാസിന്റെ കേൾക്കുകയും ഇത് കേൾക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു വൈരുദ്ധ്യമുണ്ടല്ലോ.
കേരളത്തിലല്ലല്ലോ. എങ്ങനെ? ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ഈ കമന്റുകളെ കുറിച്ച് നൂറുകണക്കിന് മഠാധിപതികൾ, സന്യാസി ശ്രേഷ്ഠന്മാർ, അവർ രേഖാമൂലവും അല്ലാതെയും അവര് അയച്ചു തന്നിട്ടുള്ള വിവരങ്ങൾ എൻ്റെ ഫോണിനകത്തുണ്ട്.
ഈ സുരേഷ് ഗോപിയുടെ ആരും അയച്ചിട്ടില്ലേ?
നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ എനിക്ക് ആരും സുരേഷ് ഗോപി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതായിട്ട് എൻ്റെ ഫോണിലേക്ക് ആരും അയച്ചിട്ടില്ല.
സുരേഷ് ഗോപിയുടെ ആരും അയച്ചു തന്നിട്ടില്ല.
ഞാൻ ഒരു ആ പ്രസ്താവന മാറ്റി നിർത്തും.
അല്ല
സുരേഷ് ഗോപിയുടെ പ്രസ്താവന മാറ്റി നിർത്തൂ. ഉന്നത കുലജാതർ എന്ന പ്രയോഗം ഈ നൂറ്റാണ്ടിൽ അത് യുക്തിയാണോ? അത്തരം പ്രയോഗങ്ങളിൽ, അതായത് ഈ നൂറ്റാണ്ടിലും അത് ഉപയോഗിക്കുന്നതിനോട്.
അല്ല, ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ സംസാരിക്കുന്നത് സനാതനധർമ്മത്തെക്കുറിച്ചാണ്. സനാതനധർമ്മത്തിനകത്ത് എവിടെയും ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹവും നിങ്ങളും തമ്മിൽ ഉണ്ടായിട്ടുള്ള ഇൻട്രാക്ഷൻ എന്നതിനെക്കുറിച്ച് എനിക്കിപ്പോൾ മറുപടി പറയണമെങ്കിൽ ഞാനത് പഠിച്ചിട്ടേ പറയാൻ പറ്റൂ. അപ്പോൾ അത് 3 തവണ ചോദിച്ചാലും 4 തവണ ചോദിച്ചാലും എൻ്റെ ഉത്തരം ഒന്നാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുകയും അവരെല്ലാവരും കഷ്ടപ്പെടുകയും കഠിനാധ്വാനം നടത്തുകയും ലോകം മുഴുവൻ ഇന്ത്യക്കാരെ, നമ്മുടെ രാജ്യക്കാരെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലാംശത്തിൽ എനിക്ക് പറയാനുള്ളത് ലോകം ഉറ്റുനോക്കുന്ന കുംഭമേളയെക്കുറിച്ചാണ്. മറ്റ് സബ്ജക്റ്റുകൾ ഇനി വീണ്ടും പറയാമല്ലോ, നാളെയോ മറ്റന്നാളോ ഒക്കെ നമുക്ക് പറയാം.
യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്ന് തന്നെയാണ്. അത് നേരിട്ട് പറയാതെ ഇൻഡയറക്റ്റ് ആയിട്ടാണ് അവർ പറഞ്ഞത് എന്ന് മാത്രം. അതായത് സുരേഷ് ഗോപി പറഞ്ഞതെല്ലാം തന്നെ നിയമവിരുദ്ധമായ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ അധിക്ഷേപമാണ്, അവരോട് വളരെ മോശമായ പെരുമാറ്റമാണ്, മൊത്തം പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളെ അധിക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും SC ST atrocity നിയമപ്രകാരം സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്താൽ അദ്ദേഹം കുടുങ്ങുമെന്നുള്ള കാര്യം സംശയമില്ല. അതോടുകൂടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായി അവസാനിക്കുമെന്നുകൂടിയാണ് കൃത്യമായി ശോഭാ സുരേന്ദ്രൻ പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.